ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന നെയ്ച്ചോറ് പോലെ വെച്ച് പിന്നെ ദം ചെയ്തെടുക്കുന്ന ഒരു കൊഞ്ച് ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിലേക്ക് അര സ്പൂണോളം പെരുംജീരകപ്പൊടി, ഒന്നര സ്പൂണോളം മുളക് പൊടി, അര സ്പൂണോളം ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം കുരുമുളക് പൊടി, ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി. ഇതെല്ലാം ടേബിൾ സ്പൂണാണ്. ഇത് നന്നായിട്ട് ചേർത്ത് ഇളക്കിയെടുക്കുക. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം മാത്രം നമുക്കിത് വറുത്തെടുത്താൽ മതിയാവും. അപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരി കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഏകദേശം ഒരു മൂന്ന് എന്താ ഗ്ലാസ്സിലാണ് അരി എടുത്തിരിക്കുന്നത്. ശേഷം നമുക്ക് കൊഞ്ച് ബാച്ചുകളായിട്ട് വറുത്തെടുക്കാം. അപ്പം കൊഞ്ച് വറുത്തെടുക്കുന്ന നേരം കൊണ്ട് ചോറ് വെക്കാനായിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും പിന്നെ സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്ന സവാളയും കൂടെ വറുത്തെടുക്കാവേ. സവാള കരിയാതെ നോക്കണം. ഈ നെയ്യിലേക്ക് തന്നെയാണ് നമ്മളിനി ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്തെടുക്കുന്നത്. പിന്നെ പ്രത്യേകം ഞാൻ പറയാം, ഇത് നമ്മൾ നെയ്ച്ചോറ് പോലെ വെച്ചതിന് ശേഷമാണ് ദം ചെയ്തെടുക്കുന്നത്. ഇനി അതിന് ആവശ്യത്തിന് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. പച്ചമുളക് കീറേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ എടുത്ത അരിയുടെ ഇരട്ടി വെള്ളം, അപ്പം മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിന് ആറ് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയത്തേക്ക് നമ്മുടെ കൊഞ്ച് റെഡിയായി വന്നിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ചതച്ചാണ് ചേർക്കേണ്ടത്. അതിലേക്ക് ഒരു അഞ്ച് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മസാല ഇതിനകത്തേക്ക് വരത്തക്ക രീതിയിൽ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ നേരത്തെ തന്നെ കൊഞ്ച് വറുത്തത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഈ സവാളയിൽ പിടിക്കും. എന്നിട്ട് ഇതിന് മുകളിലേക്ക് ഒരു വലിയ തക്കാളി രണ്ടെണ്ണം, ആവശ്യത്തിന് മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് ഇളക്കി വീണ്ടും അടച്ചു വെക്കുക. ഈ സമയത്തേക്ക് നമ്മുടെ വെള്ളം തിളച്ച് വരും. ആ സമയത്തേക്ക് നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിരുന്ന അരി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കണേ. ഈ സമയത്തേക്ക് നമ്മുടെ മസാലയ്ക്കുള്ള സവാള വരണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വീണ്ടും ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂണോളം ഗരം മസാല, ഒരു സ്പൂണോളം കുരുമുളക് പൊടി, ഒരു അര സ്പൂണോളം പെരുംജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് മസാല കരിയാതെ നോക്കണവേ. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചുണ്ടല്ലോ, ഇത് ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മസാല ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് വറുത്ത് വെച്ചിരുന്ന കൊഞ്ച് ചേർത്ത് കൊടുത്ത് കൊഞ്ചിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല പിടിക്കത്തക്ക രീതിയിൽ ചേർ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചോറിനകത്തുനിന്ന്, ഇപ്പോൾ നമ്മൾ നെയ്ച്ചോറ് പോലാണല്ലോ ഇതെടുത്തേക്കുന്നത്, അതിനകത്തുനിന്ന് പകുതി ചോറെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ബിരിയാണിയുടെ മസാല പൊടിച്ച് വെച്ചതുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പനിനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും പിന്നെ സവാളയും കൂടെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം പുതിനയിലയും മല്ലിയിലയും കറിവേപ്പിലയും ഇതുകൂടെ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് അതിന് മുകളിലേക്ക് വീണ്ടും ചോറൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിനകത്തേക്ക് നെയ്യോ മറ്റു കാര്യങ്ങളോ ഇനി ഒഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മൾ ഓൾറെഡി ചോറ് വെച്ചിരിക്കുന്നത് നെയ്യ് ചേർത്ത് കൊണ്ടായത് കൊണ്ട് തന്നെ. പിന്നെ ഈ പ്രോസസ്സ് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നമുക്കിത് ദം ചെയ്ത് വെക്കാൻ മതിയാവും. പിന്നീട് ലാസ്റ്റ് പോർഷന് നമ്മളങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ദം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ ബിരിയാണി എടുത്താലുണ്ടല്ലോ, നല്ല ആവി പറക്കുന്ന നല്ല സൂപ്പറും മണമുള്ള ബിരിയാണി നമുക്ക് റെഡിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.